Hello, welcome back to my channel. ഇന്ന് ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടല്ലോ. സ്നാക്സ് കാണുന്നതിന് മുമ്പ് എന്നും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി സ്നാക്സാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു സ്നാക്സൊക്കെ കൊടുത്താൽ കുട്ടികളുടെ മൂഡ് തന്നെ ചേഞ്ച് ആവും. അപ്പോൾ നമുക്ക് ചായ ആക്കുന്ന ടൈം കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് റെഡിയാക്കാൻ പറ്റും. ഈസിയാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ, അടിപൊളിയാണ്. അപ്പോൾ ഇതിന് ആദ്യമായിട്ടൊരു സോസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു ടീ അര അര ടേബിൾ സ്പൂൺ ഒരിഗാനോ, പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഹോട്ട് സോസ് അല്ലെങ്കിൽ ചില്ലി സോസ്. ഇതിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് എടുക്കുമ്പോൾ നമ്മൾ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റും ആയിരിക്കും, കാണാനും കുറച്ച് ഭംഗിയായിരിക്കും. ഈ ഈ സൈഡ് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചാൽ നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ബ്രെഡിൻ്റെയും സൈഡൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ട് വരാം. ഇനി നമുക്ക് വേണ്ടത് ഈ ഓരോ ബ്രെഡിൻ്റെ പീസിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച സോസ് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇങ്ങനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുക, പിന്നെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമുക്കെത്ര പീസ് വേണം അങ്ങനെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് അത് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ അത് ടോട്ടൽ പത്ത് പീസാക്കിയിട്ടുണ്ട് ഈ ബ്രെഡിനെ. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ബ്രെഡിനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ എന്ത് സാധനവും നമ്മൾ ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവർക്കത് കാണുമ്പോൾ തന്നെ അത് കഴിക്കാനൊരു ടെൻഡൻസി വരും. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരേ രീതിയിലൊക്കെ ആക്കുന്നതിനേക്കാളും ഇങ്ങനെ കുറച്ച് വെറൈറ്റി, നമ്മൾ ചെറിയൊരു ടൈം കൊണ്ട് നമുക്കിങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒക്കെ ആക്കി കൊടുക്കാം. ഇതൊക്കെ ടിഫിൻ ബോക്സിൽ വരെ വെച്ച് കൊടുത്താൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആ ഒരു പത്ത് പീസ് ബ്രെഡും ഞാനിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഈ ബാംബു സ്റ്റിക്ക്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഓലൻ്റെ കമ്പില്ലേ അതായാലും മതി. അതിങ്ങനെ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് ഒരു നമ്മളെ ഈ പൊട്ടാറ്റോ ടൊർണാഡോസൊക്കെ പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ കാണാൻ ഭയങ്കര രസമാണ്. ഇത് നല്ല രസമുള്ള, കാണാൻ ഭയങ്കര രസവും ടേസ്റ്റ് അടിപൊളിയാണ്. ഇതിൻ്റെ ഈ സോസിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിത് എല്ലാം അങ്ങനെ അങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് എനിക്ക് ഈ ഒരു അളവിൽ ഞാനൊരു ആറ് സ്റ്റിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഒരു കോട്ടിങ് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു വലിയ ഉള്ളിൻ്റെ ഹാഫ് പീസ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു മുട്ട ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തതും പിന്നെ ഒരു അര കപ്പ് കടലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് നിങ്ങൾ എത്ര പൊടിയാണോ എടുത്തത് അതിന് അത് സെയിം അളവിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് കടലപ്പൊടി എടുത്തതുകൊണ്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു ലൂസായിട്ടുള്ള, ഭയങ്കര നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തിക്കായിട്ടുള്ള ബാറ്റർ വേണ്ട, കുറച്ചൊരു ലൂസായിട്ടുള്ള ബാറ്ററാണ് ഇതിന് നല്ലത്. കാരണം നമ്മൾ ഈ ബ്രെഡിൽ ഇത് കോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ബ്രെഡ് മാത്രമായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് ഓയിൽ കൊടുക്കും, ഓയിൽ കുടിക്കും. ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് ഓയിൽ അത്ര ബ്രെഡ് അബ്സോർബ് ചെയ്യില്ല. അതുകൊണ്ട് ഇത് കുറച്ചൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ വേണ്ടത്. ഇനി നമുക്കിതിവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ബ്രെഡ് ഇത് കോട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ബ്രെഡിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഒന്ന് ജസ്റ്റ് എല്ലാ സൈഡും ഒന്ന് ഇത് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഓയിലിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. നമ്മൾ ഓയിലിൻ്റെ ഫ്ലെയിം നല്ല ലോയിൽ വെക്കേണ്ട, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം തന്നെ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എണ്ണ കുടിക്കും. അതുകൊണ്ട് നല്ല ലോ ഫ്ലെയിമിൽ വെക്കാണ്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ത്രൂ ഔട്ട് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ സ്റ്റിക്സിലൊക്കെ നമ്മൾ ഈ ഒരു കോട്ടിങ് കൊടുത്തിട്ട് പെട്ടെന്ന് ഇത് പെട്ടെന്ന് റെഡിയാവും. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ബ്രെഡ് ഇത് നല്ല പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. ഇനി നമുക്കിത് മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ക്രിസ്പി ആക്കിയിട്ടെടുക്കാം. ഇപ്പം ബ്രെഡിന് രണ്ട് സൈഡും നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒരു സ്റ്റെപ്പും കൂടി ബാക്കിയുണ്ട്. ഇനി ഇതിൻ്റെ മേലിലേക്ക് മൊസറല്ല ചീസ്, അതായത് നമ്മൾ പിസ്സയിലൊക്കെ ഇട്ട് കൊടുക്കുന്ന ചീസില്ലേ, അത് കുറച്ച് കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഇത് ഇടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് നല്ല രീതിയിൽ കൂടും. ഈ ചീസ് ഇങ്ങനെ മേലിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ആ ചീസ് മെൽറ്റാകുന്നവരെ നമുക്കൊരു വെയിറ്റ് ചെയ്യാം. ഒരു തേർട്ടി സെക്കൻഡ്സിലൊക്കെ കൊണ്ട് തന്നെ ഈ ചീസ് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. നല്ല ചൂടുള്ളത് കൊണ്ട് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മൾ സ്നാക്ക് അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഡയറക്റ്റ് എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലിട്ട് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെഡി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുത്ത സോസിൽ ഗാർലിക്കെല്ലാം ഉള്ളതുകൊണ്ട് ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. നമ്മളെ ഗാർലിക് ബ്രെഡൊക്കെ ഇല്ലേ, അതും പിസയൊക്കെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ പിസയൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കൂടിക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടൂല.
അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു അടിപൊളി സാധനമാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, ഇഷ്ടമായിനോ ഇല്ലാന്ന് എല്ലാം നമ്മൾ കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളിയായിട്ട് സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, thank you.